ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വിത്തുകളുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ വിത്തുകൾ ഞാൻ ഇതിന് മുമ്പേ വേറെ ഒരു ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യമാണ് എൻ്റെ ചാനലിൽ ഈ വിത്തിൻ്റെ ഇവർ തന്ന വിത്തുകൾ ഞാൻ പിന്നെ വീഡിയോ ഇടുന്നത്. നല്ല ഭംഗിയുള്ള ചെടികളാണ് എല്ലതും, അടിപൊളി പൂക്കളാണ്, എന്നും കാണാനുണ്ടാവും. ഇതിന് വിത്തുകളുണ്ടാവും, ഒരു കാലത്തും പിന്നെ ഒഴിവായി പോവില്ല ഇതിൻ്റെ വിത്തുകളൊന്നും. ജെറേനിയം ആണ് ഇത്. എന്തൊരു ഭംഗിയാണ് കാണാൻ. ഓ, ജെറേനിയത്തിൻ്റെ ഒക്കെ ഒരു രണ്ട് ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ വേറൊന്നും വേണ്ട, അത്രയും ഭംഗിയാണ്. പിന്നെ ഇതുമാതിരി എന്താ എന്തൊക്കെ കളറുകളാണ്, പല വർണ്ണങ്ങളിലുള്ള പൂക്കളാണ്. ജെറേനിയം, പെറ്റൂണിയ, അതുപോലെ പെറ്റൂണിയേൻ്റെ തൈകളാണിത്. പൂക്കളോട് കൂടിയുള്ള തൈകളുണ്ട്. പക്ഷേ അത് തൈകൾ സെയിലില്ല കേട്ടോ, വിത്തുകൾ മാത്രമാണ് സെയിൽ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ തരിക. നല്ല ഒരുപാട് പ്രാവശ്യം ഇവരെ വിത്തുകൾ ഞാനും വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ, ഞാൻ വാങ്ങിക്കൊണ്ടുവന്നാൽ അവിടെ വയ്ക്കും. ശരിക്കത് പാവി മുളപ്പിച്ച് തൈകളാക്കാൻ എനിക്ക് ടൈമുമില്ല. അങ്ങനെ അങ്ങനെ എൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് പോയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ കുറച്ച് വിത്തുകളൊക്കെ പാവിയിട്ടുണ്ട്, മുളച്ച് ഏകദേശമായിരിക്കും. ഇനി ഒക്കെ ഒന്ന് മാറ്റി നടാൻ കുറച്ച് ചട്ടികളൊക്കെ കിട്ടിയിട്ട് വേണം. ടെറസിൻ്റെ മേലെ പറ്റുള്ളൂ, കാരണം മുറ്റത്തേക്ക് വെയിൽ കുറവാണ്. പിന്നെ മുറ്റമൊക്കെ പെയിൻ്റ് അടിച്ചുകൊണ്ട് മുറ്റത്തൊന്നും വെക്കാനും അയക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ പല ഇതിൻ്റെയൊക്കെ ഒരു കോംബോ ഓഫർ ഉണ്ടായിരുന്നു ഈ പെറ്റൂണിയേൻ്റെ. അതിൻ്റെ വിത്ത് തീർന്നോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല കളറിലുള്ള പല നിറത്തിലുള്ള പൂക്കളാണ്. അതുമാതിരി ഉണ്ട്, ഡബിൾ കളറുണ്ട്, മെറൂണൊക്കെ. എന്തോ ഒരു ഭംഗിയാണ് കാണാൻ. അതുമാതിരി തന്നെ നമ്മൾ എവിടെയും കാണാത്തൊരു സംഭവം ഇതിലുണ്ട്, റെഡ് വാടാപ്പൂവ്. ഞാൻ എവിടെയും കണ്ടിട്ടില്ല അത്. എന്താ ആദ്യമായിട്ടാണ് ഞാൻ കാ വൈറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, റെഡ് കണ്ടിട്ടില്ല. ഇതൊക്കെ ഒരുപാട് സമയങ്ങളായിട്ട് നമ്മളെ നാട്ടിലൊക്കെ ഉള്ളതാണ്. പക്ഷെ എന്താ, നമ്മളിതുമാതിരി പിടിപ്പിച്ചാലുണ്ടായി കിട്ടണില്ല. അതാണ് ഇതിന് ഇവർ കൊടുക്കണ വളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഇത് വൈറ്റ് മല്ലിക, ഒരു ചെറിയ ചന്ദന കളർ ചേർന്നൊരു മല്ലികയാണ്. ഇതും അങ്ങനെ കണ്ടിട്ടില്ല, വലിയ പൂക്കളാണതിന്. പിന്നെന്താണ്, എല്ലാവരും വീഡിയോ കാണട്ടോ, ഫുള്ളായിട്ട് കാണണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെയാണ് നമുക്ക് വേണ്ടത്. എനിക്കധികം ആരും കമൻറ്റൊന്നും ചെയ്യലില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ എനിക്ക് ഓർഡർ വന്ന എല്ലാവർക്കും പത്ത് മണി എൻ്റെ കയ്യിലുള്ളതെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കും.